നിങ്ങളിപ്പോൾ ഈ വീഡിയോ നടന്ന സംഭവം കണ്ടു നോക്കി കഴിഞ്ഞാൽ ഇതേ കണക്ക് ഒരുപാട് പേർക്ക് നടന്നിട്ടുണ്ട്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് സാനിക്ക് ഇതേ കണക്കത്തുള്ളൊരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആരാ കയറി അങ്ങനെ ഞോണ്ടി എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല. ഇത് ആണാന്നോ പെണ്ണാന്നോ അറിയാൻ സാധിക്കില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അവരവരായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഒരു സ്പേസ് ഉണ്ട്, ഒരു രീതി വരെ ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചിലവന്മാരുണ്ട് ഇതേ കണക്കത്തുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നതായിരിക്കും. ചില ഇങ്ങനത്തുള്ള ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ ചിലരുണ്ട് അവരുടെ ഇഷ്ടമുള്ള കഴപ്പൊക്കെ കാണിക്കുന്നത് സാധാ രീതിയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാണ് കൊണ്ട് മഞ്ജു വാര്യർ മൈജിയുടെ ഒരു ഉദ്ഘാടനത്തിന് പോവുകയും ഇതാണ് ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇതാണാന്നോ പെണ്ണാന്നോ അറിയില്ല. ഇനി ആരായിരുന്നാലും ശരി, ഇതേകണത്തുള്ള കാര്യം ചെയ്യുന്നത് തെറ്റായുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണുന്നത് അവരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നത്, ഈ ഫോട്ടോ എടുക്കുന്നതൊക്കെ അതൊക്കെ നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെല്ലാവരും ആഗ്രഹിക്കുന്നതായിരിക്കും. എന്നാൽ പോലും ഇതേ കണക്കത്തുള്ള ഒരുപാട് പേരുണ്ട്. പിച്ചുവോ മാന്തുവോ, ചിലരുണ്ടെങ്കിൽ ഭയങ്കര ഓവറായിട്ടൊക്കെ പോയി ബ്ലേഡൊക്കെ വെച്ച് മാന്തുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര പരിപാടികളൊക്കെ ഉണ്ട്. സോ ഇങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചിലർക്കുണ്ടെങ്കിൽ മാനസികമായിട്ട് പ്രശ്നമുള്ളവന്മാർ കാണും, അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള കരപ്പ് തീർക്കാൻ വരുന്നവന്മാർ കാണും. അത് അങ്ങനെ പല രീതിയിലുള്ളവരും കാണും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു പേഴ്സണൽ സ്പേസ് എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉള്ളത്. അത് ഹീറോ ആയിരുന്നാലും ശരി, ഹീറോയിൻ ആയിരുന്നാലും ശരി, എല്ലാവർക്കും, ഒരു സാധാരണ ആൾക്കാർക്കായിരുന്നാലും ശരി, എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഒരേ രീതിയുള്ളത് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതല്ലാതെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാന്നുള്ളൊരു കാര്യം പാടില്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.